കരിഞ്ഞുണങ്ങിയ നെൽപ്പാടങ്ങൾ, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട കാർഷിക കേരളത്തിന്റെ ദയനീയ കാഴ്ചകൾ. ആലപ്പുഴ പുന്നപ്ര വെട്ടിക്കേരി പാടശേഖരത്തിൽ വരിനെല്ലും കടുത്ത വേനൽ ചൂടും ഓറിജല ഭീഷണിയും മൂലം ഏക്കർ കണക്കിന് നെൽകൃഷി നശിപ്പിച്ചു കളയേണ്ട സ്ഥിതിയിലാണ്. കാർഷിക വൃത്തി ജീവിതമാക്കിയ കരനെൽ കൃഷിയിൽ നൂറുമേനി വിജയം കൈവരിച്ച പ്രവാസിയും സാമൂഹിക പ്രവർത്തകനുമായ കുഞ്ഞുമോൻ പറയുന്നു.
ഇത് പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്തിലെ വെട്ടിക്കേരി എന്ന് പറയുന്ന പാടശേഖരമാണ്. ഇതിൽ ഏകദേശം ഒരു നാനൂറ് ഏക്കറോളം കൃഷിയുണ്ട്. ഇതിൽ ചെറുകിട കർഷകരാണ് കൂടുതലും. ഇത് വളരെ വിഷമത്തിലാണ് കർഷകർ. കാരണം ഇന്നത്തെ ഒരു കൃഷി രീതിയിൽ വളരെ വിഷമത്തിലാണ്. കാരണം ഇന്ന് ഉപ്പുവെള്ളം കയറി ഏകദേശം വളരെ ബുദ്ധിമുട്ടിൽ ആണ്. കാരണം നെൽച്ചെടികൾ വളം വലിച്ചെടുക്കുന്നില്ല. അതുപോലെ തന്നെ എന്തായി തീരുമെന്നുള്ള ഒരു വളരെ വിഷമവുമാണ്. അതുപോലെ തന്നെ വരി വരി ഇപ്പം ഞാനൊരു പത്ത് പതിനഞ്ച് ഏക്കർ സ്വന്തമായും പാട്ടത്തിനൊക്കെ ആയിട്ട് കൃഷി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ഉപജീവന മാർഗം എന്ന നിലയിൽ കണ്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പം അതിൻ്റെ ഭാഗമായി ചെയ്ത് വന്ന ഒരു നാല് ഏക്കർ ഒരു മുപ്പതിനായിരം രൂപ ഇപ്പോൾ ഏക്കറിന് മുടക്കി കഴിഞ്ഞപ്പോൾ ആണ് ഈ ഒരു ദുരിതാവസ്ഥ. കാരണം ഒരു എൺപത് ശതമാനത്തോളം വരിയാണ് ഇതിനകത്തുണ്ടായിരുന്നത്. പക്ഷെ അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൂടുതൽ നഷ്ടത്തിലേക്ക് പോകുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അപ്പം അതിന് ഏക്കറിന് ആയിരം രൂപയോളം മരുന്നടി ഏതാണ്ട് ഈ അഞ്ച് ഏക്കർ ഇപ്പം ഇത്രയും വിഷം അടിച്ച് കള അടിച്ച് നശിപ്പിച്ചതിന് തന്നെ ഏതാണ്ട് ഒമ്പതിന് എണ്ണായിരം രൂപയോളം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് രണ്ട് പ്രാവശ്യം കൂടെ ഇനി ഉണക്കി കിളിപ്പിച്ച് നശിപ്പിച്ചാലേ കുറേയൊക്കെ പരിഹാരം ഉണ്ടാകത്തുള്ളൂ. അപ്പൊ ഇത്തവണത്തെ ഈ കൃഷി ഭയങ്കര മാനസിക വിഷമത്തിലാണ് കർഷകർ. കാരണം ഈ ഉപ്പുവെള്ളം എന്ന് പറയുന്നത് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്ന് പെട്ടെന്ന് വന്ന് ഉള്ള ഇത്. കാരണം പണ്ടത്തെ ഒരു അവസ്ഥയല്ല. കൃഷി ചെലവെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീമമാണ്. കാരണം സർക്കാർ അതനുസരിച്ച് നെല്ലിന് വിലയും കൂട്ടി തരുന്നില്ല. കർഷകർ അനുഭവിക്കുന്ന വേദന ഒരു പക്ഷേ ഇന്ന് ഒരു ലോകത്തൊരു പിന്നെ തൊഴിലാളികൾ പോലും അനുഭവിക്കാത്ത വേദനയാണ് കർഷകർ അനുഭവിക്കുന്നത്. അത് ഒരു കർഷകനായി മാത്രമേ അതിനെക്കുറിച്ച് മനസ്സിലാകത്തുള്ളൂ. കാരണം പണ്ടത്തെ ഒരു അവസ്ഥയിലല്ല കാര്യങ്ങളുടെ നീക്കം. കാരണം ഗവൺമെന്റ് യാതൊരുവിധ സപ്പോർട്ടുകളും ഇല്ലാത്തതാണ്. കാരണം എല്ലാ മേഖലയിലും ഒരുപാട് വർധനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കാർഷിക മേഖലയുടെ നെല്ലുൽപാദനം, നെല്ലിന് വില കൂടുതൽ കിട്ടുക എന്നുള്ളത് ഒരു കർഷകന്റെ അവകാശമാണ്. അതുകൊണ്ടല്ലേ നിലനിൽക്കത്തുള്ളൂ ഇത്. കാരണം ഇന്ന് നമ്മുടെ ആലപ്പുഴയെ സംബന്ധിച്ചോളം ഇവിടുത്തെ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ അടച്ചുപൂട്ടി ഇരിക്കുന്ന ഘട്ടത്തിൽ ആപ്പാട് ഇവിടുത്തെ ജനങ്ങൾക്കൊരു ആശ്വാസം കർഷക കാർഷിക മേഖലയാണ്. കാരണം ഒരു ഏക്കറിൽ ഒരു ഒരാൾ കൃഷി ഇറക്കി കഴിഞ്ഞാൽ തന്നെ ഒരു പത്ത് പതിനയ്യായിരം രൂപയിൽ മേളിൽ ജോലിക്കൂലിയായിട്ട് മാറുന്നുണ്ട്. ആ ജോലിക്കൂലി അത് നാടിന്റെ വികസനത്തിന് വേണ്ടി ഫ്ലോ ആയിട്ട് മാറുന്ന ഫണ്ടാണ്.
ആ ആ ഒരു കൃഷി ഇല്ലാതെ വരുമ്പോൾ അറിയാം ഈ നാട്ടിലെ പട്ടിണിയും ബുദ്ധിമുട്ടുകളും. അപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യേണ്ടത് ഇതുപോലെ കാലാകാലങ്ങളിൽ ഉപ്പുവെള്ളം തടഞ്ഞു നിർത്താനും അതിന് മുൻകൂട്ടി കണ്ടുകൊണ്ട് കർഷകർക്കുള്ള മുന്നറിയിപ്പ് കൊടുക്കാനും, അതുപോലെ ഈ കരിമണൽ ഖനനം അത് വളരെ ദൂഷ്യം ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള ഈ സംവിധാനം കാരണം ഈ തീരപ്രദേശത്തുള്ള മണലെടുത്തോണ്ട് പോകുമ്പോൾ ഉപ്പുവെള്ളം കയറാനുള്ള ഇങ്ങോട്ട് സാന്ദ്രത കുറഞ്ഞിട്ട് ഉപ്പുവെള്ളം കയറാനുള്ള കാരണങ്ങൾ പലതാണ്, കൂടുതലാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ കരിമ കരിമണൽ ഖനനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും ഇത് അടുത്ത കാലത്തും ഇല്ലാത്ത ഉപ്പ് കയറ്റം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ ഖനനം കൂടുന്തോറും ഈ ഇവിടുത്തെ പിന്നെ ഇങ്ങോട്ട് പിന്നെ ഉപ്പുവെള്ളം കൂടുതലായിട്ട് ഇരച്ചു കയറാനുള്ള സംവിധാനം ഒരുക്കുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പം അതിനുള്ള ആദ്യം കരിമണൽ ഖനനം നിർത്തുക, ഉപ്പുവെള്ളത്തിന് തട തടസ്സം ഉണ്ടാക്കി ഉപ്പുവെള്ളം കയറ്റാതിരിക്കുക. അതുപോലെ തന്നെ ചെയ്യേണ്ടത് കർഷകരെ ഒരു മൂന്ന് നാല് അഞ്ച് കൃഷി ആറ് കൃഷി കഴിയുമ്പോൾ നിലം ഒരു കൃഷി ഉപയോഗ വെറുതെ ഇട്ടുകൊണ്ട് അത് കർഷകർക്കും കർഷക തൊഴിലാളികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അതിനുള്ള സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട് അപ്പൊ അവരെ നടത്തിക്കൊണ്ട് തന്നെ ഈ കള കിളിപ്പിച്ച് നല്ല രീതിയിൽ ചെയ്യുന്ന പ്രവൃത്തിക്ക് പ്രയോജനം ഉണ്ടാകുന്ന രീതിയിലുള്ളൊരു അവസ്ഥ ഉണ്ടാക്കണം. കാരണം കർഷകരെ സംബന്ധിച്ചോളം ഈ ഒരു കൃഷി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത കൃഷിക്ക് അവന് അത് മേക്കപ്പ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കൂലിക്കൂലി ജോലിക്കൂലിയും വളത്തിന്റെ വിലയും പിന്നെ ഇവിടുത്തെ കയറ്റിയിറക്ക് സംവിധാനങ്ങളൊക്കെ ഭയങ്കര ഭയങ്കര ചാർജാണ്. നമ്മൾ എങ്ങും ഇല്ലാത്ത, ശരിക്കും പറഞ്ഞാല് ഒരു മണിക്കൂർ ജോലി ചെയ്താൽ എങ്ങും കിട്ടാത്തൊരു വ്യവസ്ഥ. ഒരു ഒന്നര ഇപ്പൊ ഒരു ആയിരം രൂപയാണ് ഒരു ഏക്കർ വള വളം വിതറുന്നതിന് ഒരു ഏക്കറിന്. ശരിക്കും ഒരു തൊഴിലാളി ചെയ്യണം ഒന്നര മണിക്കൂർ ചെയ്താൽ മതി. പക്ഷേ അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ ഒരു ഈ ഈ മേഖല കടന്നു പോകുന്നത്. അപ്പം തീർച്ചയായും ഗവൺമെന്റ് ഇതിന് ശാശ്വതമായൊരു പരിഹാരം കാണണം. ആദ്യമായി ഖനനം നിർത്തിയാൽ തന്നെ ഇവിടുത്തെ ഈ വെള്ള പിന്നെ ഉപ്പുവെള്ളത്തിന്റെ പ്രശ്നം തീരും. അത് ഇപ്പം ഈ ഉപ്പുവെള്ളത്തിന്റെ പ്രശ്നം കാരണം പറയുന്നത് മന്ത്രിമാരൊക്കെ പറയുന്നത് ഖനനം ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടുത്തെ വെള്ളം. പക്ഷെ അതല്ല, ആദ്യം ചെയ്യേണ്ടത് കായലിലേക്ക് ഒരുപാട് എക്കലും നിറഞ്ഞു കിടക്കുകയാണ്. ആ കായലിലെ എക്കലും മണ്ണും ഒക്കെ മാറ്റിയാൽ തന്നെ ഇവിടുത്തെ വെള്ള വെള്ളപ്പൊക്കത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. കാരണം നമുക്കറിയാം ഇന്നത്തെ പണ്ടൊരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള കായലിന്റെ ആഴവും ഇന്നത്തെ ആഴവും കൂടെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പൊങ്ങിക്കിടക്കുവാണ്. കാരണം എക്കൽ വന്ന് അടിഞ്ഞ് ഈ പ്രളയമൊക്കെ ആയിട്ടാണ് ഒടിഞ്ഞ് പിന്നെ വെള്ളത്തിന്റെ ഡെപ്ത് ഒട്ടും വെള്ളം ഇവിടെ ഉൾക്കൊള്ളാൻ ഇല്ലാത്ത, അതുപോലെ തന്നെ ഇവിടുത്തെ ഈ നികത്തല്, ഈ ഇവിടുത്തെ ഈ പാടം നികത്തുന്ന കിടക്കുന്നതുകൊണ്ടുള്ള പൂഴി ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് ടിപ്പർ ലോറികളോ അതുപോലെ കാര്യങ്ങളാണ് മല കൊണ്ടുവന്നിടിച്ച് ഇവിടെ നികത്തുന്നത്. അപ്പൊ അതിനൊക്കെ കണക്കാക്കുമ്പോൾ ആ വെള്ളം അതിനൊക്കെ ഈ വെള്ളം ഉൾക്കൊള്ളേണ്ട സ്ഥലത്താണ് ഈ പൂഴിയും അതുപോലെ സാധനങ്ങളും നികത്തപ്പെടുന്നത്. ആ നികത്തപ്പെടുമ്പോൾ ആ വെള്ളങ്ങള് വെള്ളം എങ്ങോട്ട് പോകാനാണ്? അപ്പൊ അതുകൊണ്ടുണ്ടാകുന്ന പ്രയാസമുണ്ട്. അത് ഈ കരിമണലൊക്കെ പിന്നെ ഇവിടെ കടലിൽ നിന്ന് കടൽ മണൽ എടുത്തുകൊണ്ട് മാത്രം ഈ പ്രശ്നം പരിഹരിക്കും. അപ്പൊ അത് നിർത്തിക്കൊണ്ട് നിങ്ങൾ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കണം. കാർഷിക മേഖല നിലനിന്നാലേ രാജ്യം നിലനിൽക്കത്തുള്ളൂ, ഇവിടുത്തെ ഭക്ഷ്യ ഉൽപാദനം മെച്ചമാകത്തുള്ളൂ, നമ്മൾ പട്ടിണി മാറ്റാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ഏത് വികസനത്തിന്റെയും ബേസിക് കാർഷിക മേഖലയാണ്. കാർഷിക മേഖല കഴിഞ്ഞുള്ളത് മാത്രമേ ഉള്ളൂ എല്ലാ വികസനങ്ങളും.
പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട കാർഷിക കേരളത്തിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം ആരാണ്?